നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പങ്കാളിത്തമുള്ള തരത്തിലാണ് ഈ പരിപാടിയുടെ സംഘാടനം നിശ്ചയിച്ചത്. ഓരോ മണ്ഡലത്തിലും ആ മണ്ഡലത്തിലെ എം എൽ എ ഈ പരിപാടിയുടെ സംഘാടന ചുമതല വഹിക്കുക. അതോടൊപ്പം ഈ നവകേരള സദസ്സ് മണ്ഡലത്തിൽ നടക്കുമ്പോൾ ആ സദസ്സിൻ്റെ അധ്യക്ഷനായി അവിടുത്തെ എം എൽ എ ഇരിക്കുക. ഇതാണ് ഞങ്ങൾ പൊതുവെ കണ്ടത്. ഈ കണ്ടതിൻ്റെ അർത്ഥം എന്താണ്? കേരളത്തിലെ നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ U D F M L എമാര് സംഘാടനത്തിൻ്റെ ചുമതല വഹിക്കണം, ഈ സദസ്സിൽ അധ്യക്ഷത വഹിക്കണം. ഇവിടെ രണ്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുക എന്നതിനാണ് സർക്കാർ പ്രാധാന്യം കൊടുത്തത്. പക്ഷേ ഏകപക്ഷീയമായി ഈ പരിപാടി ബഹിഷ്കരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചത്. എന്താണ് ബഹിഷ്കരണത്തിന് കാരണം? എന്തിനാണ് ബഹിഷ്കരിക്കുന്നത്? ഈ പരിപാടിയിൽ യു ഡി എഫിന് എതിരായ എന്ത് കാര്യമാണുള്ളത്? യു ഡി എഫ് ഈ പരിപാടിക്കെതിരെ ചില കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നതുകൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ട് ഞങ്ങൾക്കും പറയേണ്ടതായിട്ട് വരും. അതല്ലാലോ ഇത് ഉദ്ദേശിച്ചത്. ഉദ്ദേശിച്ചത് എല്ലാവരും കൂടി ചേർന്ന് ഈ പരിപാടി നടത്തുക എന്നാണല്ലോ. ആ പരിപാടിയിൽ എന്താണ് യു ഡി എഫിനെതിരായിട്ടുണ്ടായിരുന്നത്? ഉണ്ടെങ്കിൽ അത് പറയണമല്ലോ. അത് പറഞ്ഞില്ലാലോ ഇതുവരെ. ഇരിക്കട്ടെ, അതാദ്യം. എവിടെയെത്തി നമ്മുടെ നാട്? ഞാൻ ആ കണക്കുകളിലേക്കിപ്പോ വിശദമായിട്ട് പോകുന്നില്ല. നമ്മുടെ നാടിന് ലഭിക്കേണ്ട ഒട്ടേറെ വിഹിതങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നില്ല. അതിൽ നികുതി വിഹിതമുണ്ട്, നമ്മുടെ റവന്യൂ കമ്മി ഗ്രാന്റ് ഉണ്ട്. ഇതൊക്കെ കേരളത്തിന് അർഹതപ്പെട്ടതാണ്. എന്തെങ്കിലും ഒരു ദയ ചോദിക്കുന്നതല്ല, പക്ഷേ അർഹതപ്പെട്ടത് നൽകാതെ വലിയ തോതിൽ കുറക്കുകയാണ്. അതോടൊപ്പം നമ്മൾ ചെലവിട്ട സംഖ്യയുണ്ട്. കേന്ദ്രവും സംസ്ഥാനവും കൂടി നടത്തുന്ന പദ്ധതികൾ, ആ പദ്ധതികളുടെ ഭാഗമായി ചെലവിട്ട തുക കേന്ദ്രത്തിൻ്റെ ചെലവിട്ട് കഴിഞ്ഞു, സംസ്ഥാന ഗവൺമെന്റ് ചെലവിട്ടു. ഇനി ആ പണം കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കണം. ചോദിക്കുമ്പോൾ അത് തരാൻ തയ്യാറല്ല.
എന്താ ചെയ്യാനാവുക? തരാതെ വെച്ചിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി. സംസ്ഥാനം കടമെടുക്കുന്നത് സംസ്ഥാനത്തിന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. അത് ഭരണഘടന തന്നെ ഉറപ്പു നൽകുന്ന കാര്യമാണ്. ഭരണഘടനാ വിരുദ്ധമായി കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടിരിക്കുന്നു. സംസ്ഥാനം ഇത്രയേ കടമെടുക്കാൻ പാടുള്ളൂ എന്ന് അവർ നിശ്ചയിക്കുന്നു. ആ നിശ്ചയിക്കുന്നത് വലിയ തോതിൽ കുറഞ്ഞ തോതാണ്. ആ കുറഞ്ഞ തുക നിശ്ചയിച്ചതിന് ശേഷം അതിൽ പിന്നെയും കുറവ് വരുത്താൻ വേറെ വ്യവസ്ഥകൾ കൊണ്ടുവരികയാണ്. കിഫ്ബിയുടെ കടം കടത്തിന്റെ പരിധിയിൽപ്പെടുത്തും, സംസ്ഥാനത്തിന്റെ കടത്തിന്റെ പരിധിയിൽപ്പെടുത്തും. എന്താണ് പ്രശ്നം? കിഫ്ബി മുഖേന ഇപ്പോ നമ്മുടെ സംസ്ഥാനത്ത് എൺപത്തി മൂവായിരം കോടി രൂപയുടെ പദ്ധതികളാണ് ഏറ്റെടുത്തിരിക്കുന്നത് ഈ ഏഴര വർഷം കൊണ്ട്. ആ പദ്ധതികൾ നാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നാടിൻ്റെ വികസനത്തിന് വേഗത കൂട്ടുന്നവയാണ്. ഒരു ഭേദചിന്തയില്ലാതെയാണ് ആ പദ്ധതികൾ നടപ്പാക്കപ്പെട്ടിട്ടുള്ളത്. ആ പദ്ധതി നാടിൻ്റെ വികസനത്തിന് വേഗത കൂട്ടുന്നു എന്നത് തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് അലോസരപ്പെടുത്തുന്നത്. നിങ്ങളുടെ കടത്തിന്റെ പരിധിയിൽപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അത്രയും തുക കുറയും. അതൊരു ഭാഗം. നമ്മൾ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നു, അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് കൊടുക്കുന്നു. ആ പെൻഷൻ കൃത്യമായി മാസം തോറും നൽകുന്നതിനാണ് നമ്മളൊരു കമ്പനി രൂപീകരിച്ചത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുകയാണ്, ആ കമ്പനി എടുക്കുന്ന കടം നിങ്ങളുടെ സംസ്ഥാനത്തിന്റെ കടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തും. ഇതെല്ലാം നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്തതാണ്. അതുകൊണ്ടാണ് അതിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ സംസ്ഥാനം പോയത്. രാജ്യത്തിന്റെ പരമോന്നത കോടതിയാണല്ലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. കോടതിയുടെ പരിശോധനയിലാണ്. ഈ ഘട്ടമായപ്പോൾ നവകേരള സദസ്സ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ യാത്രക്കിടയിൽ ഞങ്ങൾ പ്രതിപക്ഷത്തോട് വീണ്ടും അഭ്യർത്ഥിച്ചു, ഇതാണ് അവസ്ഥ. നമ്മുടെ നാടിൻ്റെ വികസനം ഒരു വർഷത്തേക്ക് തടയപ്പെടുകയല്ല, അല്ലെങ്കിൽ ഈ ഗവൺമെന്റിന്റെ കാലാവധി അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണല്ലോ. ആ ഇരുപത്തി ആറ് വരെയുള്ള കാലത്തേക്കുള്ള തടസ്സവുമല്ല വരുന്നത്. ഇത് ദശാബ്ദങ്ങളോളം കേരളത്തെ പുറകോട്ടടിപ്പിക്കും. നമ്മുടെ നാടിൻ്റെ ഭാവിയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. നാം തമ്മിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ മേലെ നാടിൻ്റെ ഭാവി തകർക്കുന്ന നീക്കത്തെ നമുക്ക് ഒന്നിച്ചെതിർക്കുന്നതിന് തടസ്സം വന്നുകൂടാ. ഈ കാര്യത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാനാവണം. നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ അതിന് തടസ്സമായി വരരുത്. എന്തെങ്കിലും പ്രശ്നം നാം തമ്മിൽ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് ചർച്ച ചെയ്യാൻ. നാം ഒന്നിച്ചു നിൽക്കലാണ് ഈ ഘട്ടത്തിൽ പ്രധാനം. ഇതാണ് ഞങ്ങൾ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും മുന്നിൽ വെച്ച്. ഞങ്ങൾ എന്നത് ഈ സംസ്ഥാനത്തെ സർക്കാരിനു വേണ്ടി മന്ത്രിസഭ മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ്. അത് കേൾക്കേണ്ട താമസം മറുപടി വന്നു പ്രതിപക്ഷ നേതാവിൽ നിന്ന്, നിങ്ങളുമായി ഒരു യോജിപ്പുമില്ല. എന്താണിത്? എന്താണ് ആ ഒരു മനസ്സ് അങ്ങനെ വരുന്നത്? ഈ നാടിന് എതിരായൊരു മനസ്സ് ബി ജെ പിക്ക് രൂപപ്പെട്ടിരിക്കുന്നു. ആ മനസ്സിനോടൊപ്പം നിൽക്കുന്നൊരു മനസ്സ് എങ്ങനെ കോൺഗ്രസിന് രൂപപ്പെടുന്നു? അതല്ലേ ഇവിടെ കാണാൻ കഴിയുന്നത്? ഇപ്പൊ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ നിന്ന് ഇരുപത് ലോക്സഭാംഗങ്ങളാണല്ലോ ഉള്ളത്. അതിൽ പതിനെട്ട് പേര് യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്നു. ചാഴിക്കാടനും ആരിഫും എൽ ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്നു. ഈ പതിനെട്ട് പേരിൽ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കേരളത്തിനു വേണ്ടി ശബ്ദിക്കുന്നത് ആരെങ്കിലും കേട്ടോ? നമ്മുടെ നാടിനെ കേന്ദ്രം അവഗണിക്കുന്നു, കേന്ദ്രം കേരളത്തോട് വിവേചനം കാണിക്കുന്നു. എന്തേ ഇവർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റാത്തത്? എന്താണ് അതിന് തടസ്സം? എന്തുകൊണ്ട് ബി ജെ പിയെ തുറന്നു കാണിക്കാൻ പറ്റുന്നില്ല? ബി ജെ പിയുടെ മനസ്സിൽ ചെറിയൊരു നീരസം പോലും ഉണ്ടാകരുത് എന്ന നിർബന്ധം എന്തുകൊണ്ട് കോൺഗ്രസിന് വരുന്നു? അതല്ലേ പ്രശ്നം. ഇതാണല്ലോ നാം ആലോചിക്കേണ്ട കാര്യം. ഇത് മറ്റൊരു തരത്തിൽ വേറെ ചിലർ ഇപ്പൊ ചോദിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഞാൻ ആ കാര്യത്തിലേക്ക് പോകുന്നില്ല. അതുമായി ബന്ധപ്പെടുത്തിയാൽ അതെന്തോ രാഷ്ട്രീയ പ്രശ്നമാണെന്ന് നമുക്ക് തോന്നും. ഇത് നമ്മുടെ നാടിന്റെ വികസന പ്രശ്നമാണല്ലോ.
നാടിന്റെ വികസന പ്രശ്നത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാനാവട്ടെ. ഇതെല്ലാം ഞങ്ങൾ എന്തെങ്കിലും അതിശയോക്തിപരമായി പറയുന്നതാണോ? ഏതെങ്കിലും ഘട്ടത്തിൽ ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ് എം പിമാരിൽ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? എന്താണ് അവർക്കതിന് കഴിയാത്തത്? നിർഭാഗ്യകരമായൊരു വശമാണ്. ഇപ്പോൾ നാട് ഏത് തരത്തിലാണ് ഇത് സ്വീകരിച്ചത്? പതിനായിരങ്ങളല്ലേ നവകേരള സദസ്സിന്റെ ഭാഗമായി ഓരോ സ്ഥലത്തും ഒഴുകിയെത്തിയത്. നാട് ഒന്നിച്ച് ഒരേ വികാരത്തിലല്ലേ? അത് നാട് പുറകോട്ട് പോയിക്കൂടാ എന്നല്ലേ? നമ്മുടെ നാടിന്റെ ഭാവി എല്ലാവരും ഗൗരവമായല്ലേ കാണുന്നത്? ആ ഒരു നിലപാടല്ല ഇവർ സ്വീകരിക്കുന്നത്. കോൺഗ്രസിന്റെ എം പിമാര് ഒരു ഘട്ടത്തിലും ഇതിന് അനുകൂലമായ, നാടിനനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ല. ബി ജെ പിയെ ചേർന്ന് നിൽക്കുകയാണ്. ബി ജെ പിയുടെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടിനെ ന്യായീകരിക്കാൻ പോലും ശ്രമിക്കുകയാണ്. അത്തരമൊരു ദൗർഭാഗ്യകരമായ അവസ്ഥ നമ്മുടെ നാടിന് വന്നു ചേർന്നിട്ടുണ്ട് എന്ന് നാം കാണണം. ഇപ്പോഴും അവർ മനസ്സിലാക്കേണ്ടത്, ആ ബഹിഷ്കരണ ആഹ്വാനം വന്നപ്പോ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ് ഈ നവകേരള യാത്രയിലാകെ കണ്ടത്. എവിടെയും അതിലൊരു വ്യത്യാസമില്ല. ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞാണല്ലോ, സദസ്സ് സമാപിച്ച ദിവസങ്ങൾ കഴിഞ്ഞാണല്ലോ നമ്മൾ ഈ സദസ്സ് ചേരുന്നത്. ഇവിടുത്തെ ജനാവലി അതിൻ്റെ ഉത്തമമായ തെളിവല്ലേ? ഇപ്പോഴും പതിനായിരങ്ങളല്ലേ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെ ഒരു ഭാഗമല്ലേ ഇതൊക്കെ? ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു ഉറപ്പ്. ഏത് കാര്യത്തിൽ? ഭാവി സുരക്ഷിതമാണ് എന്ന കാര്യത്തിലുള്ള ഉറപ്പ്. ഒരുമയോടെ ഐക്യത്തോടെയുള്ള ഒരു ജനത ഉള്ള നാടിനെ ഒരു ശക്തിക്കും തകർക്കാനാവില്ല. ഏത് പ്രതിസന്ധിയും നമുക്ക് പരിഹരിക്കാനാകും. നമുക്ക് ഒരുമിച്ച് നീങ്ങാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.